കണ്ണൂർ കോർപ്പറേഷൻ മേയറായി കോൺഗ്രസിലെ അഡ്വക്കേറ്റ് പി ഇന്ദിര ചുമതലയേറ്റു. മേയർ തെരഞ്ഞെടുപ്പിൽ 36 വോട്ടുകളാണ് ഇന്ദിരയ്ക്ക് ലഭിച്ചത്. ഡെപ്യൂട്ടി മേയറായി ലീഗിലെ കെ പി താഹിറും ചുമതലയേറ്റു. ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ മേയർ ഇന്ദിരയുടെ വോട്ട് അസാധുവായി.
കണ്ണൂർ കോർപ്പറേഷനിലെ 36 UDF അംഗങ്ങളുടെയും വോട്ട് പി ഇന്ദിരയ്ക്ക് ലഭിച്ചു. LDFിനായി വി കെ പ്രകാശിനിയും NDAക്കായി അർച്ചന വണ്ടിച്ചാലും മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ചു. വി കെ പ്രകാശിനിക്ക് 15 വോട്ടും അർച്ചനയ്ക്ക് 4 വോട്ടും ലഭിച്ചു. SDPIയുടെ ഏക അംഗം വോട്ട് അസാധുവാക്കി. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ചടങ്ങിൽ മേയറായി അഡ്വക്കേറ്റ് പി ഇന്ദിര സത്യപ്രതിജ്ഞ ചെയ്തു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ കെ പി താഹിറിന് 36-ന് പകരം 35 വോട്ടാണ് ലഭിച്ചത്. മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയുടെ വോട്ട് അസാധുവായി. സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെ ക്രോസ് മാർക്ക് ചെയ്യേണ്ടതിന് പകരം ഒപ്പിട്ടതാണ് ഇന്ദിരയുടെ വോട്ട് അസാധുവാവാൻ കാരണം. LDFിനായി മത്സരിച്ച അനിൽകുമാറിന് 15ഉം NDAയുടെ മജേഷിന് 4 വോട്ടും ലഭിച്ചു. ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ നിന്ന് SDPI അംഗം വിട്ടുനിന്നു.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട കെ പി താഹിർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
K Sudhakaran MP, KPCC president Sunny Joseph, മുൻ മേയർമാരായ മുസ്ലിഹ് മഠത്തിൽ, ടി ഒ മോഹനൻ തുടങ്ങിയവരും സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തി. PRIME21 Kannur.